ശ്രീരാമം ജഗദ്ഗുരും സുരവരം സീതാമനോനായകം ശ്യാമാംഗം ശശികോടിപൂർണവദനം ചഞ്ചത്കലാകൗസ്തുഭം സൗമ്യം സത്യഗുണോത്തമം സുസരയൂതീരേ വസന്തം പ്രഭും ത്രാതാരം സകലാർത്ഥസിദ്ധിസഹിതം വന്ദേ രഘൂണാം പതിം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. നമ്മൾ ദശരഥന്റെ കഥയിലേക്ക് എത്തിയല്ലോ. ദശരഥന്റെ ജീവിത കഥയിലേക്ക് എത്തി. അദ്ദേഹം അതിഗംഭീരനായ അതിശ്രേഷ്ഠനായ ഒരു ചക്രവർത്തി തന്നെ ആയിരുന്നു എന്നല്ലേ പറഞ്ഞു വെച്ചത് ഇന്നലെ. അപ്പോൾ അസൂയയും കുശുമ്പും കുനിഷ്ടും കുന്നായ്മയൊക്കെ വന്നു ഒരാൾക്ക്. അയാൾക്ക് ലങ്കയിലെ രാക്ഷസ രാജാവായ രാവണൻ ദശരഥനെയും അദ്ദേഹത്തിന്റെ യശസ്സിനെയും പറ്റിയിട്ട് കേട്ടു. അസൂയാലുവായ രാവണൻ എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിന് ഈ ദശരഥ മഹാരാജാവിനെ നശിപ്പിക്കണം എന്നുള്ള ചിന്തയിലാണ് ഇപ്പം. അയാൾക്ക് വേറെ ചിന്തയൊന്നുമില്ല, ഇപ്പം അതാണ് ചിന്ത. രാവണൻ ദശരഥന്റെ അടുത്തേക്ക് ഒരു ദൂതനെ വിട്ടു. ദൂതനെ വിട്ടിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞേ? തനിക്ക് കപ്പം തരണമെന്നും അതിന് തയ്യാറല്ലെങ്കിൽ പടക്കളത്തിൽ നേരിടേണ്ടി വരുമെന്നും അറിയിച്ചു. ഓ, ഇവനാര് കപ്പോല മണിക്കാൻ. ഇത്തരം പെരുമാറ്റം മര്യാദയുടെ ലംഘനമാണ്. രാക്ഷസന്മാർക്ക് അല്ലെങ്കിൽ എന്ത് മര്യാദ എന്നുള്ളത് അത് തന്നെ. ദൂതൻ സംസാരിച്ചു കേട്ടപ്പോൾ ദശരഥൻ പരിഹാസ്യമായി പൊട്ടിച്ചിരിച്ചു. പിന്നല്ല, ദൂതന്മാർ നോക്കിക്കൊണ്ട് നിൽക്കെ അദ്ദേഹം അതിനിശിതമായ മാരകാസ്ത്രങ്ങൾ അയോധ്യയിൽ നിന്നും അയച്ച് ലങ്കയിലെ നഗരവാടങ്ങൾ ബന്ധിച്ചു. ആ ശ്രീരാമചന്ദ്രപ്രഭുവിന്റെ അച്ഛനല്ലേ, അവന്റെ ആളല്ലേ എന്തായാലും. ദൂതസംഘത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദശരഥൻ പറഞ്ഞു, നല്ലത് മാന്യരെ, ഇപ്പോൾ നിങ്ങളുടെ നഗരവാതിലുകൾ നിങ്ങളുടെ യജമാനെ തുറക്കാനാവുകയില്ല. എങ്ങനെ ശ്രമിച്ചാലും അത് അസാധ്യമായിരിക്കുകയും ചെയ്യൂട്ടോ. നിങ്ങളുടെ അധികപ്രസംഗിയായ സ്വാമിക്ക് ഞാൻ കൊടുക്കുന്ന കപ്പം അതാണ്. വേഗം മടങ്ങിക്കോളൂ. ഇങ്ങനെ പറഞ്ഞു മഹാരാജാവ്. സന്ദേശവാഹകന്മാർ ഭയന്ന് മടങ്ങി. അതാണ് മഹത്വം. അല്ലെങ്കിൽ ഇവരെ രാവണാണെങ്കിൽ ഇങ്ങനെ ദൂതന്മാരെ കൊല്ലേണ്ട പരിപാടിയൊക്കെ അല്ലേ. അവർ വസ്തുതകൾ രാവണനെ അറിയിച്ചു. പരിശോധനയിൽ ലങ്കാനഗരിയിൽ എല്ലാ പ്രവേശന ദ്വാരങ്ങളും ബന്ധിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ട രാവണൻ ഞെട്ടിപ്പോയി. അക്ഷരാർത്ഥത്തിൽ ഇയാൾ ഞെട്ടിപ്പോയി കേട്ടോ. പടയാളികളെയും യന്ത്രങ്ങളെയും എത്രമേൽ പ്രയോജനപ്പെടുത്തി നോക്കിയിട്ടും വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല ഈ രാവണന്. അങ്ങനെ രാവണൻ നാണം കെട്ട നിലയിലായി. അപ്പോൾ അസ്ത്രങ്ങളെല്ലാം അയോധ്യയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. പടികളെല്ലാം മലർക്കെ തുറക്കപ്പെടുകയും ചെയ്തു. ഇയാളൊന്നും നാണം കെടുത്തണമെന്ന് വിചാരിച്ചിട്ട് വേറെ ദ്രോഹിക്കണമെന്നും വിചാരിച്ചിട്ടില്ല. ലോകത്തിലെ രാജാക്കന്മാരുടെ എല്ലാം അധീശത്വം നേടാൻ രാവണൻ തീരുമാനിച്ചു. ഓഹോ, ഏക ഈശ്വരൻ, ലോകാനാം ഏക ഈശ്വരൻ എന്ന് പറഞ്ഞില്ലേ മഹാബലി, അതുപോലെ രാവണൻ വിചാരിച്ചു. ഇതായി ഈശ്വര കാരുണ്യം കൊണ്ടേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയതിനാൽ ഒരു ശുഭപ്രദേശം തിരഞ്ഞെടുത്ത് തപസ്സാരംഭിച്ചു. അത് അത്രക്ക് ബുദ്ധിയുണ്ട്. ഏത് ഈശ്വരൻ കനിഞ്ഞാലേ കാര്യങ്ങൾ ഭംഗിയാവുള്ളൂ എന്ന് മനസ്സിലാക്കേണ്ട ഒരു വിവേകം രാവണനുണ്ട്. അത്യുഗ്രമായിരുന്നു രാവണന്റെ തപസ്. തപസ്സിൽ ബ്രഹ്മാവ് സന്തുഷ്ടനായി. രാവണന്റെ മുമ്പിൽ ഇദ്ദേഹം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇഷ്ടവരം ദാനം ചെയ്യാൻ നിർബന്ധിതനായി. ബ്രഹ്മാവ് പറഞ്ഞു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത് ആവശ്യപ്പെട്ടാലും പോരെ. ഇതന്നെ ഇവരുടെ തകരാറ്, ആരുടെ? ബ്രഹ്മാവിന്റെയും മഹാദേവന്റെയും. അപ്പം ഇദ്ദേഹം പറഞ്ഞു, ദശരഥനിൽ നിന്ന് തനിക്ക് അനുഭവിക്കേണ്ടി വന്ന അവമതി രാവണന്റെ മനസ്സിൽ തിളച്ചു മറിയായിരുന്നു. അപ്പോ തിളച്ചു മറിഞ്ഞ അടുപ്പിലെ തീയെല്ലാം കെടും. ദശരഥൻ അദ്ദേഹത്തെക്കാൾ കൂടുതൽ പരാക്രമികളായ പുത്രന്മാരുണ്ടായേക്കാമെന്നും അവരിൽ നിന്നും താൻ കൂടുതൽ അവമതി അനുഭവിക്കേണ്ടി വന്നേക്കാമെന്നും അവന്റെ മനസ്സ് അവനോട് മന്ത്രിച്ചു. അതുകൊണ്ട് തന്നെ രാവണൻ എന്ത് ചെയ്തുവെന്നോ, എന്താണ് ആവശ്യപ്പെട്ടതെന്നോ, പ്രഭു, ഞാൻ ആവശ്യപ്പെടുന്ന വരം ദാനം ചെയ്ത് എന്നെ അനുഗ്രഹിച്ചാലും ദശരഥനും സന്താനങ്ങൾ പറക്കാതിരിക്കട്ടെ. എന്താ വിശേഷം നോക്കിക്കോ. അങ്ങനെയാണ് വരം വാങ്ങിച്ചത്. ഇത് കേട്ടപ്പോൾ ബ്രഹ്മാവ് അരുളി, അങ്ങനെ ഭവിക്കട്ടെ. ഈ ബ്രഹ്മാവിനെ തച്ച് കൊല്ലാൻ സമയം വൈകിന്ന്. ഇനിയും രാവണൻ എന്തെങ്കിലും അധമമായ വരങ്ങൾ ആവശ്യപ്പെട്ടാലോ എന്ന് കരുതി പെട്ടെന്ന് അപ്രത്യക്ഷനായി. രാവണൻ അഹങ്കാരിയായി, നിർഭയനായി. തന്റെ പരാക്രമത്തിലും അതുപോലെ തന്നെ വിജയത്തിലും അമിതമായി ആഹ്ലാദിച്ചു. ഈ അമിതമായ ആഹ്ലാദമാണ് എപ്പോഴും ആപത്തെന്ന് പലതവണ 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 നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? അങ്ങനെ ഞെളിഞ്ഞിട്ട് നടന്നു. ഇതിനിടയിൽ മറ്റൊരു പദ്ധതിയെപ്പറ്റി രാവണൻ ചിന്തിക്കാതിരുന്നില്ല. അതെന്താണോന്നോ, അത് ദശരഥൻ വിവാഹപ്രായമായ യുവാവാണിപ്പോൾ. അദ്ദേഹം വിവാഹം ചെയ്യാതിരിക്കുന്നതിനായി എന്തെങ്കിലും ഒരു പദ്ധതി ആസൂത്രണം ചെയ്യാൻ കഴിഞ്ഞ അപ്പൊ മക്കളുണ്ടായിക്കൂടാന്ന് പറഞ്ഞിട്ടില്ല, ഇനി വിവാഹം കഴിക്കാനേ പാടില്ല. വിവാഹം കഴിച്ചാൽ മക്കളുണ്ടാവൂലോ. സുരക്ഷിതത്വം കൂടുതൽ ഭദ്രമാകുന്ന ചെന്തൊരു പേടിത്തൊണ്ടന്മാരാന്ന് ഇവരെല്ലാം. രാക്ഷസൻ തന്റെ ബുദ്ധി കൗശലം പ്രയോഗിച്ചു നോക്കിയ സമയത്ത് കോസല രാജാവിന്റെ മകളെ ദശരഥൻ വിവാഹം ചെയ്യാനുള്ള സാധ്യത തെളിഞ്ഞു കണ്ടു. അതുകൊണ്ട് ആ രാജകുമാരിയെ നശിപ്പിക്കാൻ തന്നെ അവൻ തീർച്ചയാക്കി. വിനാശകാലേ വിപരീത ബുദ്ധി എന്നൊരു ചൊല്ലുണ്ടല്ലോ. അവൻ വേഷപ്രച്ഛന്നനായി കോസല രാജ്യത്തിൽ കടന്നു. രാജകുമാരിയെ തട്ടിക്കൊണ്ടുപോയി. കുട്ടി ഒരു പേടകത്തിലാക്കി കടലിൽ തിരമാലകൾക്ക് മേലെ വലിച്ചെറിഞ്ഞു. എന്തോ ഒരു വേണ്ടാത്ത പണിയാ നോക്കിക്കോ. ഈശ്വരേച്ഛയില്ലാതെ ഒന്നും സംഭവിക്കുകയില്ലെന്ന സത്യം രാവണന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അത്രക്ക് വിവേകം ഉണ്ടായില്ല അവന്. ഈശ്വരേച്ഛ പക്ഷെ മറ്റൊന്നായിരുന്നു. അല്ല, ഇവൻ വിചാരിക്കുന്ന കണക്കിന് ഈശ്വരേച്ഛയാവോ? ഈശ്വരന്റെ ഇച്ഛ ഒന്ന് വേറെ, നമ്മൾ ഒന്ന് ആഗ്രഹിക്കുക, ഭഗവാൻ വേറൊന്ന് ചെയ്യും, അങ്ങനെയല്ലേ?
തിരമാലകൾ തട്ടി തട്ടി പേടകത്തെ തീരത്തിലെത്തിച്ചു. അതെത്തിയത് എവിടെയാണെന്നോ? വിനോദ വിശ്രമങ്ങൾക്കായുള്ളൊരു വിശേഷപ്പെട്ട സ്ഥലത്തായിരുന്നു. വിനോദിക്കാനും വിശ്രമിക്കാനും ഈ കടൽ തീരത്ത് ഇപ്പോഴും കാണുന്നില്ലേ, കടൽ തീരത്ത് അതുമാതിരിയുള്ള സ്ഥലം. പിറ്റേ ദിവസം ദശരഥന്റെ പ്രധാനമന്ത്രി സുമന്ത്രർ അവിടെ വന്നു ചേരാനിടയായി. ശാന്തമായ ആ സ്ഥലത്തിരുന്ന് വിശ്രമം കൊള്ളുകയും പോരാതെ രാജ്യത്തിലെ പ്രശ്നങ്ങൾ സ്വയം ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കുകയുമായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. നല്ല മന്ത്രിയല്ലേ സുമന്ത്രര്. അപ്പോൾ ആ പേടകം അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അദ്ദേഹം അത് എടുത്തു കൊണ്ടുവന്ന് തുറന്നു നോക്കി. ദിവ്യമായ പരിശോഭ വഹിക്കുന്നതും ആകർഷകമായ നയനകാന്തിയുള്ളതുമായ മനോഹരിയായ ഒരു പെൺകുട്ടിയെ അതിൽ കണ്ട് അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. ഇതെന്ത് കഥ വിചാരിച്ചു അദ്ദേഹം. ആ മന്ത്രിസത്തമന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം മൃദുവും മധുരവുമായ ആ പെൺകുട്ടിയോട് ചോദിച്ചു. ചെറിയ കുട്ടിയല്ല കേട്ടോ, വലുതായ പിന്നെ ചെയ്യുന്ന പണിയായത്. കുഞ്ഞെ, നീ എങ്ങനെ ഈ പെട്ടിക്കുള്ളിൽ പെട്ടു എന്ന് ചോദിച്ചു. അപ്പം മറുപടി പറഞ്ഞു, ഞാൻ കോസല രാജ്യത്തെ രാജകുമാരിയാണ്, പേര് കൗസല്യ എന്നാണ്. ഞാൻ എങ്ങനെ ഈ പെട്ടിയിൽ പെട്ടു എന്നും ആരാണെന്നെ ഇതിൽ പെടുത്തി എന്നും എനിക്ക് അറിഞ്ഞുകൂടാട്ടോ. ഞാൻ കൂട്ടുകാരികളോടൊത്ത് കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ കളിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് എനിക്കെന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയുകയില്ല. അന്നേരം ഉണ്ടാവും ഈ മയക്കുമരുന്നെല്ലാം അടിച്ചിട്ടുണ്ടാവും കുറെ. ആ കൊച്ചുകുട്ടിയുടെ സരളവും ആത്മാർത്ഥവുമായ പ്രസ്താവന സുമന്ത്രയുടെ ഹൃദയത്തെ സ്പർശിക്കുക തന്നെ ചെയ്തു. എന്തത് സംഭവം എന്നുള്ള വിചാരമായി. അദ്ദേഹം പറഞ്ഞു, അപരിഷ്കൃതരായ ഇത്തരം തന്ത്രങ്ങൾ രാക്ഷസന്മാർക്കേ ഉള്ളൂ, അത് മനുഷ്യരുടെ ബുദ്ധിയിൽ വരികയില്ല. ഞാൻ നിന്നെ നിന്റെ പിതാവിന്റെ സമീപം എത്തിക്കാം, എൻ്റെ കൂടെ വരൂ, താമസിക്കാതെ നമുക്ക് പോകാലോ എന്ന് സുമന്ത്രർ കുട്ടിയോട് പറഞ്ഞു. സുമന്ത്രർ രാജകുമാരിയെ തേരിൽ കോസലത്തിലേക്ക് കൊണ്ടുപോയി. കോസല രാജാവിനെ കുട്ടിയെ ഏൽപ്പിച്ച് തനിക്കറിവുള്ള സംഗതികളെല്ലാം രാജസഭയിൽ ബോധിപ്പിച്ചു. ആരീ സുമന്ത്രര്. രാജാവ് സുമന്ത്രരെ പല രീതിയിലും ചോദ്യം ചെയ്ത് പരിശോധിച്ചു. അയോധ്യ ചക്രവർത്തി ദശരഥന്റെ മന്ത്രിയായ സുമന്ത്രരാണെന്നും കണ്ടുപിടിച്ചു. അദ്ദേഹത്തിന്റെ സ്വാമിയായ ദശരഥൻ അവിവാഹിതനാണെന്നും അറിഞ്ഞു. ഈ വസ്തുതകളെല്ലാം അദ്ദേഹത്തെ വളരെ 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 ആനന്ദിപ്പിച്ചു എന്ന് പറയുന്നു. സന്തോഷമായി അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞു, താങ്കൾ എനിക്ക് എൻ്റെ മകളെ നാശത്തിൽ നിന്ന് രക്ഷിച്ച് തിരിച്ചു തന്നില്ലേ, അതുകൊണ്ട് ഞാൻ അവളെ താങ്കൾ സ്വാമിക്ക് തന്നെ വിവാഹം ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. എന്താ ഇക്കാര്യം മഹാരാജനെ അറിയിച്ചേക്ക് എന്ന് പറഞ്ഞു. അദ്ദേഹം സുമന്ത്രരെ യഥോചിതം ആദരിച്ച് കൊട്ടാരം പുരോഹിതനോടും സമുചിത സമ്മാനങ്ങളോടും കൂടി അയോധ്യയിലേക്ക് അയച്ചു. സുമന്ത്രർ വന്നിട്ടോ സംഭവിച്ച സംഗതികളെല്ലാം ദശരഥനോട് പറഞ്ഞു. ദശരഥൻ കോസല രാജാവിന്റെ ആഗ്രഹപ്രകാരം ചെയ്യാൻ തയ്യാറാണെന്ന് കാണിക്കാൻ വേണ്ടി കോസലത്തിൽ നിന്നും വന്ന കൊട്ടാരം പുരോഹിതനോടൊപ്പം തൻ്റെ കൊട്ടാരം പുരോഹിതനെയും അയച്ചു. ഒരു ഉടമ്പടി വേണമല്ലോ. അനേകം ശുഭസ്വഭാവമുള്ള നല്ല നല്ല സമ്മാനം കൊടുക്കുന്നതിലുണ്ട് നല്ലതും ചീത്തയും.
ശുഭസ്വഭാവമുള്ള സമ്മാനങ്ങൾ തന്നെ കൊടുത്തു. വിവാഹത്തിന്റെ തീയതിയും മുഹൂർത്തവും കുറിച്ചയച്ചു. പോരെ? അപ്പൊ ജാതകമൊന്നും നോക്കണ്ടെന്നു അവർക്കൊന്നും കേട്ടോ, നക്ഷത്രമൊന്നും. പിന്നീട് ദശരഥൻ എന്ത് ചെയ്തു? ചതുരംഗ സൈന്യത്തോടുകൂടി കോസലത്തിലേക്ക് യാത്ര ചെയ്തു. അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിച്ചിരുന്ന ഗായകന്മാരുടെ മംഗളഗാനങ്ങൾ അങ്ങനെ ആകാശത്തിലെത്തി എന്നാ പറയുന്നത്. അത്രയും ഗംഭീരായിരുന്നു വാദ്യമേളങ്ങളും പാട്ടുകളും. ചക്രവാളത്തിൽ നിന്നും പ്രതിധ്വനിച്ചു. അങ്ങനെ കൗസല്യയുടെയും ദശരഥന്റെയും വിവാഹം ആഘോഷപൂർവ്വം നടക്കുകയും ചെയ്തു. കോസലതാണ് ഈ രാക്ഷസനായ രാജാവ്, രാക്ഷസ രാജാവായ രാവണൻ വിചാരിച്ച സംഗതി നടക്കാതിരിക്കോ? ഇല്ലല്ലോ. ദശരഥനും സുമന്ത്രനും അതിന് സമ്മതിച്ചു. ഇത് അല്ല, കോസല രാജാവ് സുമന്ത്രരെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഈ പ്രഭാവത്തിന്റെ എല്ലാം കാരണഭൂതൻ താങ്കളാണ്. ഈശ്വരേച്ഛയില്ലാതൊന്നും നടക്കയില്ലെന്നത് ശരി തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് താങ്കളോടുള്ള കടം ഞാൻ എങ്ങനെ വീട്ടും എന്ന് ചോദിച്ചു. എൻ്റെ കൃതജ്ഞത എങ്ങനെ പ്രകാശിപ്പിക്കും? ഞാൻ അങ്ങയുടെ മുമ്പിലൊരു നിർദ്ദേശം വെക്കട്ടെ, അത് സദയം സ്വീകരിച്ചാലും എൻ്റെ തലസ്ഥാന നഗരിയിൽ വെച്ച് ഇന്ന് തന്നെ താങ്കളുടെ വിവാഹവും നടക്കട്ടെ. കണ്ടാ, ഇത് സന്തോഷമുള്ള കാര്യങ്ങൾ അതൊക്കെ. താങ്കൾ സമ്മതിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ അത് സമുചിതമായി ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാം. അപ്പൊ ദശരഥനും സുമന്ത്രനും അതിന് സമ്മതിച്ചു. രണ്ടാളുടെ, രാജാവിന്റെയും മന്ത്രിയുടെയും വിവാഹം ഒരേ ദിവസം. ഗർഗാവംശത്തിൽപ്പെട്ട വീരദാസന്റെ മകളെയാണ് സുമന്ത്രര് വിവാഹം കഴിച്ചത്. രാജാവിന്റെയും പ്രധാനമന്ത്രിയുടെയും വിവാഹം ഒരേ സ്ഥലത്ത് വെച്ച് ഒരു ദിവസം നടക്കുന്നു എന്ന വാർത്ത നഗരത്തിൽ മാത്രമല്ല ഗ്രാമങ്ങളിലും പരന്നു. ഇങ്ങനെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. രാജ്യമാകെ ആശ്ചര്യം കൊണ്ടും ആനന്ദം കൊണ്ടും നിറഞ്ഞു. ആഘോഷങ്ങൾ 3-4 ദിവസം നീണ്ടു നിന്നു. ജനങ്ങൾക്ക് വേണ്ടി സംഗീതം, നൃത്തം, നാടകം തുടങ്ങിയ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. അന്നേ ഉണ്ടെന്ന് തോന്നി തിരുവാതിര കളിയെല്ലാം. നഗരം രാപ്പകൽ ആവേശവും ആനന്ദവും കൊണ്ട് നിറഞ്ഞു. വിവാഹഘോഷം. മധുരയിൽ ഭഗവാൻ അവതാരം കൊള്ളുമ്പോൾ ദേവന്മാരൊക്കെ വന്ന് സ്തുതിച്ചതുപോലെ നമുക്ക് ശ്രീരാമസ്വാമി അവതരിക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തിന് ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കാം. നാലാം ദിവസം ദശരഥൻ രാജ്ഞിയോടും പരിജനങ്ങളോടും സുമന്ത്രരോടും അദ്ദേഹത്തിന്റെ പത്നിയോടും പരിവാരങ്ങളോടും കൂടി അയോധ്യയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ സുമന്ത്രരുടെ പത്നിയുടെ പേര് പറഞ്ഞില്ല. ജനങ്ങളുടെ ആഹ്ലാദ പ്രകടനങ്ങൾക്കിടയിൽ അവർ നഗരത്തിൽ പ്രവേശിച്ചു. പ്രജകൾ രാജാവിന്റെയും മന്ത്രിയുടെയും വിവാഹത്തിൽ അത്യധികം ആഹ്ലാദിച്ചു. അവർ തെരുവീഥികളിൽ നൃത്തം വെച്ചു. ആരെ? അയോധ്യവാസികള്. ജയ ജയാരവം മുഴക്കി തങ്ങളുടെ രാജ്ഞിയെ കാണാനായി അവർ തെരുവീതിയിൽ രണ്ട് വരിയായി നിന്നു. ക്യൂ പാലിച്ചു അവര്. ആരും പറഞ്ഞു കൊടുക്കണ്ട, ഒറ്റ വരിയായി നിൽക്ക്, രണ്ട് വരിയായി നിൽക്കുന്ന ആരും പറഞ്ഞു കൊടുക്കണ്ട, അവരങ്ങനെ നിന്നു. രാജദമ്പതികൾ വരുന്ന വഴിയിൽ അവർ പനിനീർ തളിച്ചു, കർപ്പൂര ദീപം കൊളുത്തി അവരെ സ്വാഗതം ചെയ്തു.
രണ്ട് സൈഡിൽ ഇങ്ങനെ നിന്നാലേ വൃത്തിയായിട്ട് കാണാലോ. ദശരഥൻ രാജധർമാചരണം വീണ്ടും സ്വീകരിച്ചു. രാജ്യം സ്നേഹത്തോടും ശ്രദ്ധയോടും കൂടി ഭരിച്ചു. പലപ്പോഴും അദ്ദേഹം കാട്ടിൽ രാജ്ഞി സമേതനായി വിനോദയാത്രക്ക് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ ആഹ്ലാദപൂർണമായി കടന്നുപോയി. ഈ ഹണിമൂണിനെല്ലാം പോകുന്ന കണക്ക് ഇവര് കാട്ടിലേക്കാന്ന് പോലെ പത്നീനെയും കൂട്ടിയിട്ട്. ദിവസങ്ങള്, മാസങ്ങള്, വർഷങ്ങള് ഇവയിൽ കൂടി കാലം ഇങ്ങനെ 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 കടന്നുപോയ സമയത്ത് ദിലീപൻ ഉണ്ടായതുപോലെ ഒരു വിഷമം ദശരഥ മഹാരാജാവിന് മുത്തശ്ശനായ ദിലീപന്റെ വിഷമം ആർക്കുണ്ടായി? ദശരഥ മഹാരാജാവിനെ ഉണ്ടായി. എന്താ കാരണം? ഇത്രയും കാലം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് സന്താനമൊന്നും ഉണ്ടായിട്ടില്ല. ആ കഠിനമായ വേദന അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു. ആ സമയത്ത് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ പുരോഹിതന്മാര്, പണ്ഡിതന്മാരും മന്ത്രിമാരും ഇവരൊക്കെയായിട്ട് രാജാവ് ആലോചന നടത്തി, എന്താ ഇതിങ്ങനെ വരാൻ കാരണമെന്ന്. അവരുടെ അഭിപ്രായവും കൗസല്യാദേവിയുടെ അഭ്യർത്ഥനയും ഒരുപോലെ ആയ സമയത്ത് അദ്ദേഹം അവരുടെ എല്ലാം അഭിലാഷം മാനിച്ച് മറ്റൊരു രാജകുമാരിയെ പരിണയിച്ചു. കണ്ടോ കൗസല്യയുടെ സ്വഭാവശുദ്ധി. സുമിത്രയായിരുന്നു വധു. അവരുടെ പേര് പോലെ തന്നെയായിരുന്നു പ്രകൃതവും. കൗസല്യയും സുമിത്രയും സ്നേഹത്താൽ പരസ്പരം ബന്ധിക്കപ്പെട്ടു. അത്ര ഒരു സ്നേഹം, അവരന്ന് തൊട്ട സ്നേഹം അവരെ ജീവിതാവസാനം വരെ ആ സ്നേഹം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അമ്മയും മകളും തമ്മിലുള്ള ബന്ധത്തിനേക്കാൾ ശക്തിമത്തായിരുന്നു അവരുടെ ബന്ധം. അവർ അന്യോന്യം സന്തോഷിപ്പിക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ചു. സ്വയം സന്തോഷിക്കാനല്ല, സുമിത്രനെ സന്തോഷിപ്പിക്കാൻ കൗസല്യയും കൗസല്യെ സന്തോഷിപ്പിക്കാൻ സുമിത്രയും ആത്മാർത്ഥമായി ശ്രമിച്ചു. ഓരോരുത്തർക്കും അഗാധമായ സഹനശക്തിയും നിസ്സംഗത്വവും സഹാനുഭൂതിയും ഉണ്ടായിരുന്നു. വർഷങ്ങളങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കെ രാജാവിന് പിന്തുടർച്ചയ്ക്ക് ഒരവകാശിയെ ലഭിക്കുന്ന യാതൊരു ലക്ഷണവും കാണാനില്ല. ഈ രാവണൻ ദുഷ്ടൻ വരം വാങ്ങിച്ചോന്ന് ആരും അറിയുന്നില്ലല്ലോ. നിരാശാഹതനായ രാജാവ് രണ്ട് രാജ്ഞിമാരുടെ നിർബന്ധത്തിന് വഴങ്ങി മൂന്നാമതും വിവാഹം ചെയ്തു. കൈകേയി എന്നായിരുന്നു പുതിയ വധുവിന്റെ പേര്. കാശ്മീരിലെ സുന്ദരിയായിരുന്നു അവള്. കാശ്മീരിലെ കേകയ രാജ്യത്തിലെ രാജാവിന്റെ പുത്രി. അവർ അതീവ സുന്ദരിയായിരുന്നു. അവരതിന് തൊട്ട് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു. കേകയ രാജാവ് മകളെ വിവാഹം ചെയ്ത് കൊടുക്കുന്നതിനായി ചില ഉപാധികൾ വെച്ചു. ദശരഥന് കൈകേയിലുണ്ടാവുന്ന പുത്രന് സിംഹാസനാരോഹണം ചെയ്യണം, അതിനുള്ള അവകാശം ഉണ്ടാവണം. അദ്ദേഹം ഇക്കാര്യത്തിൽ നിർബന്ധിച്ചു. അയോധ്യ ചക്രവർത്തി ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ വിവാഹത്തിന് താൻ സമ്മതം നൽകുകയില്ലെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. പണ്ട് സത്യവതിയുടെ പിതാവായ ദാശൻ പറഞ്ഞതുപോലെ. കൊട്ടാരം പുരോഹിതനായ ഗർഗനായിരുന്നു അയോധ്യയിൽ ഈ സന്ദേശം കൊണ്ടുവന്നത്. അതിസുന്ദരിയായ കേകയ രാജകുമാരി വിവാഹം ചെയ്യാനുള്ള ദശരഥന്റെ ഉത്കടമായ ആഗ്രഹം കൗസല്യം സുമിത്രയും മനസ്സിലാക്കിയിരുന്നു. ഈ രണ്ടെണ്ണം ഇവിടെ ഉണ്ടായിട്ടും ഒരു ഉത്കടമായ ആഗ്രഹം നോക്കറോ രാജാവിന്റെ. യഥാർത്ഥമായ ഭാര്യാധർമ്മം ഭർത്താവിന്റെ ഏറ്റവും ലഘുവായ അഭിലാഷത്തിന് പോലും അതാണ് അവിടെയാണ് അടിവരയിടേണ്ടത്. വഴങ്ങിക്കൊടുക്കുകയും ആ ആഗ്രഹം സഫലീകരിക്കുന്നതിൽ തങ്ങളാൽ കഴിയുന്നത് ചെയ്യുകയുമാണെന്ന് അവർക്ക് തോന്നി. അയോധ്യയിലെ രാജവംശത്തിൽ ഒരിക്കലും അധർമ്മിയായ പുത്രൻ ജനിക്കുകയില്ലെന്നും അതുവഴി ആ വംശം മലിനമാവുകയില്ലെന്നും അവർ നല്ലപോലെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് അവർക്ക് പേടിയൊന്നുമില്ല. മൂന്നാം ഭാര്യയുടെ പുത്രൻ പിന്തുടർച്ചയ്ക്കുള്ള അവകാശം ദശരഥൻ അനുവദിച്ചാലും ആ വംശത്തിൽ കൈകേയിക്കുണ്ടാവുന്ന പുത്രൻ ധാർമ്മികത്വത്തിന്റെ മൂർത്തീകരണമായിരിക്കുമെന്നും യാതൊരു കളങ്കത്തിനും കാരണമാവുകയില്ലെന്നും വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് കൗസല്യയും സുമിത്രയും കൈകൂപ്പിക്കൊണ്ട് ദശരഥനോട് അപേക്ഷിച്ചത്. എന്തപേക്ഷിച്ചു? പ്രഭു, അങ്ങേക്കുണ്ടാവുന്ന സന്തോഷത്തിൽ കവിഞ്ഞ എന്തൊരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. കേകയ രാജാവ് മുമ്പോട്ട് വെച്ച ഉപാധി സ്വീകരിക്കൂ. അദ്ദേഹത്തിന്റെ പുത്രിയെ പരിണയിച്ച് രഘുവിന്റെ വംശം അവിഛിന്നമായി തുടർന്നു പോകാൻ ശ്രമിക്കൂ. ഇതിനെപ്പറ്റി ആലോചിച്ചൊരു നിമിഷം പോലും കളയേണ്ടതില്ല. രാജ്ഞിമാരുടെ വാക്കുകൾ രാജാവിന്റെ ആഗ്രഹത്തെ ഉജ്ജ്വലിപ്പിച്ചു. ഇങ്ങനൊന്ന് കേൾക്കാനൊന്നും മൂപ്പർ നിൽക്കുന്നുണ്ടായിനി. രാജാവ് കേകയ രാജാവിന്റെ വ്യവസ്ഥകൾ സ്വീകരിച്ചിരിക്കുന്നുവെന്നും വിവാഹാഘോഷത്തിന് താൻ വേഗം തന്നെ പുറപ്പെടുകയാണെന്നും അറിയിക്കാൻ ഗർഗന് വളരെയേറെ സമ്മാനങ്ങളോടുകൂടി തിരിച്ചയക്കുണ്ടായി കേട്ടോ. അങ്ങനെ വിവാഹം വളരെ ആഘോഷത്തോടുകൂടി കഴിഞ്ഞു. നക്ഷത്രങ്ങളുടെ ഇടയിൽ ചന്ദ്രൻ എന്ന പോലെ പ്രകാശിച്ചുകൊണ്ട് മൂന്നു രാജ്ഞിമാരാൽ അനുഗതനായി തെരുവീതിയിൽ കൂടി ഘോഷയാത്രയായി ദശരഥൻ തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങി. പത്നിമാരും പോയിട്ടോ വിവാഹത്തിന്. അതാണ് നമ്മൾ നോക്കേണ്ടത്. രാജാവ് രാജ്ഞിമാരിൽ ഓരോരുത്തരോടും തുല്യ പരിഗണനയോടുകൂടി പെരുമാറി. അവരും മറ്റ് രാജ്ഞിമാരോടും രാജാവിനോടും തുല്യ സ്നേഹവും ആദരവും തന്നെ പ്രകടിപ്പിച്ചു. ഒരു പക്ഷഭേദം അവർക്കുണ്ടായില്ല എന്നർത്ഥം. അദ്ദേഹത്തെ ആരാധിച്ചു. അദ്ദേഹത്തെ അസന്തുഷ്ടനാക്കാൻ അവർക്ക് ഭയമായിരുന്നു. രാജാവിന്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം എന്ന് തന്നെ അവര് കരുതി. അദ്ദേഹത്തെ രാജാവിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിൽ അവർ അങ്ങേയറ്റം പരിശ്രമിച്ചു. മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചം. അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങളിൽ ഒന്നുപോലും തടയാൻ അവർ ഒരിക്കലും ഒരുമ്പെട്ടില്ല. ഉത്തമ വധുക്കളുടെ പാരമ്പര്യമനുസരിച്ച് തന്നെയാണ് അവർ അദ്ദേഹത്തെ തങ്ങളുടെ ഈശ്വരനായി ആരാധിച്ചത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് പേരുണ്ടായിട്ടും അവരൊരു പക്ഷഭേദമോ അല്ലെങ്കിൽ ഒരു ഒന്നും സപത്നിമാർക്കുണ്ടാവുന്നൊരു വൈരാഗ്യമോ വിരോധമോ ഒന്നും ഉണ്ടായില്ല. മൂന്ന് ശരീരങ്ങളാണെങ്കിൽ അവർക്കും മൂവരും രമണൻ പാടിയതുപോലെ ഇരുമയാണെങ്കിലും നമ്മളൊറ്റ കരളല്ലേ നീ എൻ്റെ ജീവനല്ലേ എന്ന് പറഞ്ഞതുപോലെ മൂവരും മൂന്ന് ശരീരമാണെങ്കിൽ ആത്മാവ് ഒന്നായിരുന്നു അവർക്ക്. അങ്ങനെ തോന്നത്തക്ക വിധാനം പരസ്പര സ്നേഹത്തോടുകൂടി കഴിഞ്ഞു വന്നത് അവര് രാജ്ഞിമാര്. വർഷങ്ങളങ്ങനെ കടന്നുപോയി. രാജാവും രാജ്ഞിമാരും യൗവനത്തിന്റെയും മധ്യവയസ്സിന്റെയും പരിധി അതിക്രമിച്ച് വാർദ്ധക്യത്തെ സമീപിച്ചു. പോരെ, എന്നിട്ടും ഒരു സന്താനം പിറക്കുന്ന യാതൊരു ലക്ഷണവും കണ്ടില്ല. രാജധാനിയിൽ അന്തഃപുരം സുഖവാസത്തിനുള്ള സർവ്വസജ്ജീകരണങ്ങളും ഉള്ളതായിരുന്നു. എന്നാൽ പോലും രാജ്ഞിമാരുടെ ഹൃദയം അസ്വസ്ഥത, ഉത്കണ്ഠ, നിരാശ എന്നിവയാൽ തപിച്ചിരുന്നു. ഒരു സായാഹ്നം അവിടെ എന്താ നടക്കുന്നത് നോക്കാം നമുക്ക്. രാജാവ് മൂന്ന് രാജ്ഞിമാരും രാജധാനിയിൽ അയോധ്യയുടെ ഭാവിയെ സംബന്ധിച്ച് ഉത്കണ്ഠാകുലരായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അയോധ്യയുടെ ഭദ്രതയും ക്ഷേമവുമായിരുന്നു ചർച്ചാ വിഷയം. ഓരോരുത്തരും ബുദ്ധിപൂർവമായ അഭിപ്രായങ്ങൾ, ഓരോരാളുടെ കഴിവ്, എന്താ അഭിപ്രായത്തിലെ ആ കഴിവ് പ്രകടിപ്പിച്ചു. ഒടുവിൽ പ്രശ്നത്തിനൊരു പരിഹാരവും കാണാനാവാതെ അവർ അസ്വസ്ഥരായി എഴുന്നേറ്റു. പിന്നെന്ത് വേണ്ടത്, ഒന്നും തീരുമാനത്തിലെത്താൻ അവർക്ക് പറ്റുന്നില്ല. ഒടുവിൽ കുലഗുരുവായ വസിഷ്ഠനുമായി ആലോചിച്ച് ഉപദേശം സ്വീകരിക്കാൻ തീരുമാനമെടുത്തു. നമുക്ക് നമ്മുടെ കുലഗുരുവോട് തന്നെ ചോദിക്കാം, എന്തെങ്കിലും ഒരു പോംവഴി കാണാതിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ എത്തി. പ്രഭാതത്തിൽ വസിഷ്ഠന്റെ സാന്നിധ്യം ആദരപൂർവ്വം ക്ഷണിക്കപ്പെട്ടു. അദ്ദേഹം പണ്ഡിതന്മാരെയും സഭാംഗങ്ങളെയും ആലോചനയ്ക്കായി ക്ഷണിച്ചിരുന്നു. എല്ലാവരും വന്നിരുന്നു അവിടെ. ഇരു സമുദ്രങ്ങൾക്കുമിടയിൽ രഘുവംശത്തിന്റെ അധീനതയിലുള്ള വിസ്തൃതമായ രാജ്യത്തിന് ഒരു പിന്തുടർച്ചാവകാശിയെ കണ്ടുപിടിക്കുക എന്ന പ്രശ്നം രാജാവ് അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. സ്വകാര്യമൊന്നുമില്ല. നിരാശാനിഹതനായ ദശരഥൻ പ്രയോജനപ്രദമായ അഭിപ്രായങ്ങൾ പറയണമെന്ന് ഗുരുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ആരെങ്കിലും ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണേന്ന് പറഞ്ഞു. വസിഷ്ഠനേറെ നേരം ധ്യാനത്തിലിരുന്നു. ഒടുവിൽ കണ്ണു തുറന്ന് ഇപ്രകാരം, രാജാവേ, അങ്ങനെ ദുഃഖിക്കേണ്ടതില്ല. അയോധ്യ അനാഥമായി പോകില്ല. നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരുമത് നിനച്ചു ഖേദിക്കേണ്ട മനസീ നരപതേ എന്ന് പറഞ്ഞില്ലേ. അവർ വൈധവ്യം അനുഭവിക്കുകയുമില്ല. അവള് അരി ഭൂമിദേവി. ഉത്സവങ്ങൾ, നിത്യഹരിതമായ തോരണാദി അലങ്കാരങ്ങൾ എന്നിവയോടുകൂടി ഈ രാജ്യം ഉല്ലാസപൂർണവും സുഖസമൃദ്ധവും ക്ഷേമപൂർണവും തന്നെ ആയിരിക്കും. മഹാരാജാവേ, ധർമ്മസുന്ദരമായ ജീവിതത്തിൻ്റെയും എങ്ങും മാറ്റൊലിക്കൊള്ളുന്ന സംഗീതത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സംരക്ഷകയായിരിക്കും അയോധ്യ. കുറെ നാൾ മുമ്പേ തോന്നിനെങ്കിലിപ്പം കുട്ടികൾ വലുതാവത്തില്ലേ, അങ്ങനെ നമുക്ക് തോന്നും. പക്ഷെ ഈശ്വരേച്ഛയല്ലേ എല്ലാം. അയോധ്യയിലെ സിംഹാസനാരോഹണത്തിനായി മറ്റൊരു വംശത്തിൽ നിന്നും ഒരു കുമാരനെ ദത്തെടുക്കുക എന്ന അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെയാണ് ഉറപ്പിച്ചു പറഞ്ഞു വസിഷ്ഠൻ. ഈശ്വര കാരുണ്യം ദുർഗ്രാഹ്യമായ ഒരു ദാനമാണ്. അത് കിട്ടണമെങ്കിൽ കുറെ പണിയുണ്ട്. അങ്ങ് പൂർത്തിയാക്കുന്ന ധർമ്മനിഷ്ഠാവ്രതം സന്താനലബ്ധിയുടെ അത്യാനന്ദം അങ്ങേക്ക് പ്രദാനം ചെയ്യും.
ഇനി ഒട്ടും താമസിക്കണ്ട, ഞാനൊരു കാര്യം പറയാം അങ്ങയോട്, അങ്ങ് അതനുസരിക്കുകയേ ഉണ്ട്, അത് നടപ്പിലാക്കുകയേ വേണ്ടു. എന്താ അത്? ഒട്ടും താമസിയാതെ വിഭണ്ഡകപുത്രനായ ഋഷ്യശൃംഗനെ ക്ഷണിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ പൗരോഹിത്യത്തിൽ പുത്രകാമേഷ്ടി എന്ന പുണ്യയാഗം ചെയ്യുക. ആ യാഗത്തിന് ആവശ്യമായ ശാസ്ത്രോക്തമായ ഒരുക്കങ്ങൾ ഉടനെ ആരംഭിക്കൂ. അങ്ങയുടെ അഭീഷ്ടം തീർച്ചയായും സഫലമാക്കും മഹാരാജാവേ എന്ന് ആര് പറഞ്ഞു? കുലഗുരുവായ വസിഷ്ഠ മഹർഷി പറഞ്ഞു. വസിഷ്ഠന്റെ വളരെ ശക്തിയായ പൂർണ്ണ വിശ്വാസം ജനിപ്പിക്കുന്ന വാക്കുകൾ രാജ്ഞിമാർ കേട്ടു. അവർ ആനന്ദമഗ്നരായി. അവരുടെ ഹൃദയത്തിൽ പ്രതീക്ഷയുടെ മുകുളം പുതുതായി വികസിച്ചു. വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അവർ അന്തഃപുരത്തിലേക്ക് പോയി. ഇനി എനിക്ക് കുട്ടി ഉണ്ടാവണം, അല്ല നിനക്കുണ്ടാവണം, അല്ല മറ്റോ അങ്ങനെയൊന്നുമില്ല, ഒരു കുട്ടി വേണം, രാജവംശം നിലനിർത്താൻ, അത്രയേ അവർ ആഗ്രഹിക്കുന്നത്. അതാണ് അവരുടെ ആ നന്മ മനസ്സിന്റെ. ഇത്രയും ഗൗരവമുള്ളൊരു കാര്യത്തിനെ വിഭണ്ഡകപുത്രനായ ഋഷ്യശൃംഗനെ പോയി ക്ഷണിക്കാൻ ഒരാൾ വേണ്ടേ? അതിനാരാ യോഗ്യൻ? സർവഥാ യോഗ്യനായ ഒരാൾക്ക് വേണ്ടി രാജാവ് സദസ്സിലാകെ പരതി. ഒടുവിൽ ലങ്കരാജാവും തന്റെ പഴയ സുഹൃത്തുമായ രോമപാദനടുത്ത് വിളിച്ചു. ആവശ്യമായ നിർദ്ദേശങ്ങളും സജ്ജീകരണങ്ങളും നൽകി അദ്ദേഹത്തെ വിഭണ്ഡക മുനിയുടെ അടുത്തേക്ക് അയച്ചു. ഇതിനിടയിൽ ഒരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു. അതെന്താന്നോ? സരയൂ നദീതടത്തിൽ യാഗത്തിനുള്ള ഒരുക്കങ്ങൾ തിടുക്കത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. ആകർഷകമായ യജ്ഞവേദികൾ ശാസ്ത്രസമ്മതമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ടു. നഗരമാകെ കൊടിക്കൂറകളാലും തോരണങ്ങളാലും അലങ്കൃതമായി. അപ്പൊ നമുക്ക് പുത്രകാമേഷ്ടി നാളെ നടത്താം അല്ലെ? അതാണ് നല്ലത്. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം മധുസൂദന മംഗളം പുണ്ടരീകാക്ഷോ മംഗളം ഗരുഡധ്വജ മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്ത വേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.